Hi all, Assalamualaikum. Welcome back to our channel ACHI'S WORLD. വീട്ടിൽ പഴം ഇരിക്കുന്നുണ്ടെങ്കിൽ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, അടിപൊളി ടേസ്റ്റാണ്. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഗീ ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് പഴം ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഈ സെയിം പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഞാൻ ഇടുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ.
പഴമൊക്കെ നന്നായി വാട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സേമിയ ആഡ് ചെയ്യാം. അത് ഓൾറെഡി വറുത്ത സേമിയാണ് കേട്ടോ. എന്നിട്ട് ഈ പഴവും സേമിയയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ മാക്സിമം ഒന്ന് നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പഴവും സേമിയൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ പാലൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു നുള്ളു ഉപ്പും കൂടി ആഡ് ചെയ്യണുണ്ട് കേട്ടോ അതിലേക്ക്. ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ആഡ് ചെയ്യണത്. ശർക്കര വേണ്ടിയവർക്ക് ശർക്കര ഉരുക്കിയിട്ട് അതൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പാല് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്യാം. 2 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്കാണ് ഞാൻ ആഡ് ചെയ്യണത്. കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്യുമ്പോൾ എപ്പോഴും തീ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്തതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ നമ്മളെ പഴം പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിത് സെർവ് ചെയ്യണ ബൗളിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. Assalamualaikum. Take care. Thanks for watching our videos.